അസ്സലാമു അലൈക്കും. സീനാസ് കിച്ചണിലേക്ക് സ്വാഗതം.
നമുക്കിന്നൊരു ചക്കക്കുരു ജ്യൂസ് ആയാലോ? അതിനത് കുറച്ച് ചക്കക്കുരു പുഴുങ്ങിയെടുത്തിട്ടുണ്ട്, കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. കുറച്ച് കശുവണ്ടിയും ഒന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ പുഴുങ്ങി വെച്ച ചക്കക്കുരു നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം. ഇതിന്റെ ഈ തൊണ്ടൊന്നും കളയണ്ട കേട്ടോ. ഇത് നമ്മൾ ഇതും കൂടി എടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉള്ളിലെ മുകളിലെ ആ ഒരു തൊലി മാത്രം കളഞ്ഞിട്ടുള്ളൂ, ഈ തൊലി കളഞ്ഞിട്ടില്ല. നമുക്കിത് ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. കുതിർത്ത് വെച്ച കശുവണ്ടിയും നമുക്കിതിന്റെ ഒപ്പം ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കവറ് പാലാണ് കേട്ടോ ഫ്രീസറിൽ വെച്ച് ഒന്ന് കട്ടയാക്കി എടുത്തേക്കണത്. ഇതിലേക്ക് പാകത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കാം. ഞാനൊരു 3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് ഈ പാലിന്റെ കട്ടയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് സ്മൂത്തായിട്ട് അടിച്ചെടുക്കാം. ഞാനിതിൽ ഏലക്കപ്പൊടിയോ വാനില എസൻസോ ഒന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. നമുക്ക് ഈ ചക്കക്കുരൂടെ ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് വേറെ ഒന്നും ചേർത്ത് കൊടുക്കാത്തത്. നമുക്ക് നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ടും വരാം. നല്ലോണം അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ കൂടെ ഈ പാലും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് നല്ലോണം ഒന്നും കൂടി അടിച്ചെടുക്കാം കേട്ടോ. നല്ലോണം ഒന്നും കൂടി അടിച്ചെടുക്കാം കേട്ടോ. ഇത് രണ്ടാമതും നല്ലോണം സ്മൂത്തായി അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിത് രണ്ടാമത് അടിക്കാൻ പോയ സമയത്ത് ഒരു ടീസ്പൂണും കൂടി പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ടേബിൾ സ്പൂൺ. അപ്പോൾ അത് ഞാൻ പറയാൻ വിട്ടുപോയി, അതാണ് ഞാൻ ഇപ്പം പറയണത്. നമുക്കിത് 2 ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായണമെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമുക്ക് ഇതിന്റെ മേളിൽ കുറച്ച് കശുവണ്ടി ഇട്ട് കൊടുക്കാം കേട്ടോ.